Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്, Bigg Boss season സിക്സിൻ്റെ Live Update. അപ്പോൾ അപ്ഡേറ്റിൽ രാവിലെ കഴിഞ്ഞ കാര്യമാണ്. ജയ ഞാനപ്പോൾ സ്ക്രീൻ റെക്കോർഡൊക്കെ എടുത്ത് വെച്ചിരുന്നു, ഇപ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ജയ abhisekh ജയദീപ് ജാസ്മിനോടും ഗബ്രിയോടും ആയിട്ട് സംസാരിക്കുന്നുണ്ട് ഇവരുടെ ഈ കോംബോയെ പറ്റി. പുറത്ത് നെഗറ്റീവാന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞ ആ നിമിഷം തൊട്ട് മനസ്സിലായിട്ടുണ്ട് നമ്മുടെ Jasmin. അല്ലാതെ അത്താ വിളിക്കുകയോ ഒന്നും വേണ്ടി വന്നിട്ടില്ല. സായി കൃഷ്ണ ഇപ്പൊ ചെന്ന് പറയണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ആദ്യത്തെ പഴയ പല വീഡിയോയിൽ പറഞ്ഞാൽ ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടി ഇത്രയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറായ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് നല്ല ബുദ്ധിയും വിവരവും അതിൻ്റെ എനിമീസിനെ അടിച്ചിരുത്താനും എല്ലാ കഴിവുണ്ട്, ഒരു പ്രത്യേക കഴിവുണ്ട്. ആരോട് യുദ്ധം ചെയ്താലും അവരെ അടിച്ചിരുത്താനുള്ള ഒരു കഴിവുണ്ട്. വാചടിക്കാൻ നല്ലൊരു സാമർഥ്യമുണ്ട്. വഴക്ക് പിടിച്ചാൽ പുള്ളിക്കാരത്തി തന്നെ ജയിക്കാറുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ കയറുന്ന സോഷ്യൽ മീഡിയ പണ്ടുണ്ടായിരുന്ന കാര്യം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. അവസാനം സോഷ്യൽ മീഡിയയിൽ അത് Jasmin ഒരു വിശദീകരണം തരുമ്പോൾ നമ്മൾ ജാസ്മിൻ്റെ ഭാഗത്തേക്കാകും. അങ്ങനെ പറഞ്ഞാക്കാനുള്ള ഒരു കഴിവൊക്കെ ജാസ്മിനുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇന്ന് രാവിലെ abhisekh ചോദിക്കുന്നു, നിങ്ങൾ ഈ നെഗറ്റീവ് കളിച്ച് ഒരു ഇത് നോക്കാനാണോന്ന് ചോദിക്കുമ്പോൾ അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ വന്ന ഉടനെ തന്നെ ആ പിറ്റേ അന്നേരം തന്നെ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് അതിലേക്ക് വന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ ഒരു മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഈവൻ ഞങ്ങളെ കോർണർ ചെയ്തു, കോർണർ ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടും ഒറ്റപ്പെട്ട് പോയതാണ്. അപ്പം മുടിയനും ശ്രീതു അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഇവിടെ ആരും കോർണർ ചെയ്തില്ല, വന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവരെ ആര് കോർണർ ചെയ്തെന്ന്. ഇവരെപ്പോഴും ഗബ്രിയും പറയുന്നത് അങ്ങനെയാണ്, ഇവരും പിന്നെ ജാസ്മിനും പറയുന്നത് ഞങ്ങളെ കോർണർ ചെയ്തപ്പോൾ ഞങ്ങൾക്കാണ് പരസ്പരം തല ചായ്ക്കാനും ഒന്ന് ആശ്വസിപ്പിക്കാനും ജെനുവിനായിട്ടുള്ള, പണ്ട് റോക്കിയോടും പറയാം, ജെനുവിനായിട്ടുള്ള ആൾക്കാരും ഞങ്ങൾ പരസ്പരമാണ്, ചതിക്കില്ലെന്ന് ഉറപ്പുണ്ട്, അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ കൂടിയെന്ന്. പക്ഷെ ഇവരെ ആരും കോർണർ ചെയ്തിട്ടില്ലായിരുന്നു. അതാണൊരു സത്യം. വെറുതെ ഒരു വ്യാജ ന്യായീകരണം, എന്തിനു ഏതിനും ഒരു മറുപടി പറയണമല്ലോ. ചിലരങ്ങനെയല്ലേ, നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ നമ്മുടെ ആ ചോദ്യത്തെ മുറിച്ച് കളയുന്ന ഒരു മറുപടി ഇങ്ങോട്ട് പറയും. അത് അവരുടെ സാമർഥ്യം എന്ന് നമ്മൾ കണ്ടേച്ചാൽ മതി, അല്ലാതെ നമ്മളത് വിശ്വസിക്കേണ്ട. അപ്പം ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ ആഴ്ച തന്നെ സംഭവം മനസ്സിലായിരുന്നു, ബുദ്ധിയുള്ള പെണ്ണായതുകൊണ്ട് മനസ്സിലാക്കി. എന്നാലും അന്നും മാറാൻ തയ്യാറായില്ല. അത്ത വിളിച്ചു പറഞ്ഞു, അന്നും കുറേ നാടകം അരങ്ങേറി, എന്നാ മാറാൻ തയ്യാറായില്ല. ഇന്നലെ സായി എല്ലാ വിവരവും അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് ജാസ്മിനെ രക്ഷിച്ചു. Jasmin മാറാൻ തയ്യാറായില്ല. നേരെ സായിക്ക് എട്ടിൻ്റെ പണി കൊടുത്തേച്ച് അവിടെ ഇരിപ്പുണ്ട്, സായിക്ക് വയറ് നിറഞ്ഞിരിപ്പുണ്ട്. അങ്ങനെയാണ് നോമിനേഷനിലും വിട്ടു സായിയെ. അതാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ഇന്ന് abhisekh ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. abhisekh ചോദിച്ച മെയിൻ കാര്യം പിന്നെ ഗബ്രിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുറത്തൊരാളില്ലേ, പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞാലേ അയാളെ കോർണർ ചെയ്യില്ലേ എല്ലാവരും, ശരിയല്ലേ? അയാളുടെ ബന്ധുക്കാർ, അയാളുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ അയാളെ കൊത്തിപ്പറിക്കില്ലേ? അയാളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വിവാഹം ഉറപ്പിച്ച ഒരു പെണ്ണ് ഒരു ഷോയിൽ പോയിട്ട് മറ്റൊരു ചെറുക്കനുമായിട്ട് കെട്ടിമറിയുന്ന കാണുമ്പോൾ അയാളുടെ അവസ്ഥ പുറത്ത് എന്തായിരിക്കും? അയാളെ കോർണർ ചെയ്യില്ലേ? അങ്ങനെ ആയിട്ട് abhisekh ചോദിക്കുന്നു അയാളെ കോർണർ ചെയ്യല്. അപ്പൊ ഈ പെങ്കൊച്ച് പറയാണ്, ഇത് Jasmin പറയാണ് അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. അത് ഗബ്രി പറയുന്നു അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞായിട്ട് എനിക്കറിയില്ല എന്ന് ഒറ്റയടിക്ക് പറയുന്നു, എനിക്കറിയത്തില്ല, അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ Jasmin പറയാ അങ്ങനെ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, വാക്കാലേ ഉള്ളത്. നമ്മളിവിടെ കണ്ടത് എന്തായിരുന്നു? പിന്നെ ജാസ്മിന്റെ ബാപ്പ കൊടുത്ത ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ടത് എന്താണ്? എൻഗേജ്മെന്റ് കഴിഞ്ഞു, പക്ഷേ മുന്നത്തെ ഒരു കല്യാണമല്ല മുന്നാക്കമായിട്ടുണ്ടായിരുന്നു നേരത്തെ ഉറപ്പില്ല, അതൊക്കെ പോലെ ഇങ്ങനെ പരസ്യമാക്കിയിട്ട് മുടങ്ങിപ്പോയത് കൊണ്ടാവാം ഇത് എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്, പക്ഷേ ഇത് അവർ രഹസ്യമായിട്ട് വെച്ചിട്ടിരിക്കുകയാണ്, ആരോടും പറഞ്ഞിട്ടില്ല. പിന്നീട് അഫ്സലിന്റെ വോയിസ് ഒക്കെ നിങ്ങൾ കേട്ടതാണ്. ഇപ്പോഴും വോയിസ് ഉണ്ട്, സ്റ്റോറി ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങേര് ആ പയ്യൻ ഇപ്പോഴും പറയുന്നത് എന്താണ്, അങ്ങേരെ ഇത് അങ്ങേരെ ബാധിച്ചിട്ടുണ്ട്, ശരിക്കും ബാധിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല. അവൾ വെളി വന്നിട്ട്, Jasmin വെളി വന്നിട്ട് ഇതൊക്കെ എന്താണ് ഇങ്ങനെ ഈ കാട്ടിക്കൂട്ടുന്നത് ജാസ്മിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരന് നല്ലപോലെ ഹേർട്ട് ചെയ്തതായിട്ടാണ് ഈ വോയിസുകളൊക്കെ പുള്ളിക്കാരൻ സീക്രട്ട് ഏജന്റിനും അതുപോലുള്ള ചാനലിലൊക്കെ കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരൻ വോയിസ് ആയിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെ മുഴുവൻ മറിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ Jasmin അവിടെ നിന്ന് പറയാ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, വെറുതെ വാക്കാ പറഞ്ഞേ ഉള്ളെന്ന്. പിന്നെ നിന്നോട് പ്രണയം ജാസ് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുമ്പോ എന്ന് ഏത് എപ്പ എന്നുള്ള രീതിയിൽ ചോദിക്കും. ആ അത് ഇന്നലെ അല്ലേ എന്ന് ചോദിക്കും. എല്ലാം ഉരുണ്ടുകളിയാ കേട്ടോ. നിന്നോട് ഗബ്രി പ്രണയം പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോ അതെപ്പം ഇന്നലെ, ആ ഇന്നലെയല്ല അന്നൊരു ദിവസം റൂമിൽ ഇരുന്ന് ബെഡിലിരുന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചപ്പം അവിടെ ഉരുണ്ട് കളിച്ച് ആ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു ഒത്തിരി ചോദ്യങ്ങൾ abhisekh ചോദിച്ച് മറുപടി പറയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വെളുപ്പിച്ചെടുക്കാനാണ് Jasmin നല്ല മിടുക്കാണ്. Jasmin അവിടെ ഇരുന്നും ഗബ്രിയും കൂടെ നല്ല പോലെ വെളുപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ abhisekh ചോദിക്കുമ്പോൾ ഗബ്രിയുടെ ചില വിശദീകരണങ്ങൾ കേട്ടാൽ ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ഈ ഓൾ വേൾഡിലെ ഓൾ വേൾഡിലെ നിങ്ങളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയെന്ന് വെച്ചു, നിങ്ങൾ രണ്ടുപേരായിട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കമ്പനി ആവില്ലേ? ഓ എന്ത് ബെസ്റ്റായ ചോദ്യം, മറുപടി ഇല്ലല്ലോ. ശരിക്കും നമ്മൾ എല്ലാവരാലും ലോകം മുഴുവൻ നമ്മളെ ഒറ്റപ്പെടുത്തുന്നു, അപ്പം നമ്മൾ രണ്ടുപേര് മാത്രമല്ല നമ്മൾ കമ്പനി ആവില്ലേ? ആ അതേ അവരും ചെയ്തുള്ളൂ, വെറുതെ ഇങ്ങനെ കുറ്റം പറയില്ല കേട്ടോ. പിന്നെ നിങ്ങൾ നെഗറ്റീവാണ് പോസിറ്റീവ് നെഗറ്റീവ് ആണെന്ന് പുറത്തറിഞ്ഞിട്ട് നിങ്ങൾക്ക് അതും പ്രശ്നമല്ലേ എന്നുള്ള രീതിയിൽ abhisekh ചോദിക്കുന്നുണ്ട്. പക്ഷെ നെഗറ്റീവ് ആണെന്ന് അറിയുമ്പം മനസ്സിനൊരു വിഷമമുണ്ട് എന്നുള്ള രീതി. അപ്പോഴും ചിന്തിക്കുക, ഈ പതിനാറ് പേരും കൂടെ കൂടി ഞങ്ങളെ കോർണർ ചെയ്ത് ഞങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും? അവരുടെ ഒരു നിവൃത്തികേട് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കുക. എല്ലാവരും കൂടെ കൂടി അവരെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയപ്പോൾ പിന്നെ അവർ കൂട്ടായിട്ട് നിൽക്കില്ലേ? അതാണ് അവർ ചെയ്തത്. അല്ലാതെ ഇവിടെ പ്രേമോ സ്നേഹമോ ഒന്നുമില്ലായിരുന്നു. ഒരു നാടകവും അവർ കളിച്ചിട്ടില്ല, അവർ കടിച്ചിട്ടില്ല, കയ്യെ പിടിച്ചിട്ടില്ല, അവർ ഉമ്മ വെച്ചിട്ടില്ല, പുതപ്പിൻ്റെ കീഴെ കിടന്നിട്ടില്ല, നിങ്ങൾ തമ്മിൽ കാണണോ കാണിക്കുമോ ഇതൊന്നും ചോദിച്ചിട്ടില്ല.
ഒരു സംഭവമില്ല. പതിനാറ് പേര് ഒറ്റപ്പെടുത്തിയപ്പോൾ അവരൊന്ന് ഒന്നിച്ച് നിന്നു. ആ ഒന്നിച്ച് നിന്നേനെയാണ് ഈ മലയാളി പ്രേക്ഷകർ ഇത്ര മോശം പറഞ്ഞത്. ഇപ്പൊ ഗബ്രിൻ ജാസ്മിനോട് അഭിഷേകിനോട് പറഞ്ഞ മറുപടിയാണിത്. അല്ലാതെ അതുകൊണ്ടാണ് ആര് വന്ന് നെഗറ്റീവായിട്ട് പുറത്ത് പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ആരൊക്കെ പറഞ്ഞിട്ടും അവരിപ്പോഴും വിടാതിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ചോറ് ഉരുട്ടി കൊടുത്തായിരുന്നു. അപ്പൊ ആ ചോറ് ഉരുട്ടി കൊടുത്ത് നിന്നെ ഞാൻ എന്ത് വന്നാലും ഉപേക്ഷിക്കില്ല എന്ന് Jasmin പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇനി ആരെല്ലാം പറഞ്ഞാലും ഈ രീതിക്കേ കളിക്കുന്നുള്ളൂ. ഇപ്പൊ അവർക്ക് ആ പുറത്തുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞ ബന്ധത്തിന്റെ വിലയൊന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവര് ഇങ്ങനെ പറയുന്നത്. അത് ചുമ്മാ വാക്കാ പറഞ്ഞതേ ഉള്ളൂ, എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിക്ക് തട്ടി വിടുന്ന കാര്യം അവർക്ക് ശരിക്കും മനസ്സിലായി പുറത്ത് എന്താ നടക്കുന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ആ ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത രീതി പറയുന്നത്. ഇവിടെ ഞാൻ രാവിലെ വീഡിയോ പറഞ്ഞല്ലോ, ഒന്നുകൂടെ പറയാണ്, Jasmin ഈ ചെയ്തത് മലയാളികൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രണയം Bigg Boss ഇൽ കണ്ട രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ആ സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പേളിമാണിയാണ്. അവരുടെ ചാനലിലെ ഇപ്പോഴത്തെ വ്യൂ നോക്കിയാലും നിങ്ങൾക്കറിയാം, അവരുടെ വിവാഹം, അവരുടെ കുട്ടികളെ, ഇതെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരാണ് മലയാളി. അത് കഴിഞ്ഞ് റോബിൻ ദിൽഷയാണേലും അവരുടെ പ്രണയത്തെ അതേപോലെ സ്വീകരിച്ചാണ്. ഇവർ ഒറിജിനൽ പ്രണയം നമ്മുടെ മുന്നിൽ കാഴ്ച വെച്ചിരുന്നുവെങ്കിൽ ഇവരെ അതേപോലെ സ്വീകരിച്ചാൽ ഒറിജിനൽ പ്രണയത്തിൻ്റെ പുറത്ത് ഇവർ കയ്യെ പിടിക്കുകയോ ഇതൊക്കെ ചെയ്താലും ജനം അത്രയ്ക്ക് കുറ്റമൊന്നും പറയത്തില്ല. അതിന് പകരം നമ്മളെ പറ്റിക്കുക എന്ന് പറയും, പ്രേക്ഷകരെ പറ്റിക്കുക, ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്ന് പറയുക, എന്നിട്ട് പ്രണയത്തിനെക്കാട്ട് മുകളിലുള്ള വൃത്തികേടുകളൊക്കെ കാട്ടിക്കൂട്ടുക, എന്നിട്ട് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ കാഴ്ചപ്പാടിൻ്റെ കുറ്റമാണെന്ന് മുഴുവൻ സമയം നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടു മടുക്കുന്നത് നമുക്ക് ദേഷ്യമാവുന്നത്. ഞാൻ രാവിലെ വീഡിയോ പറഞ്ഞ പോലെ പത്ത് രൂപ ഒരാൾ നമ്മളോട് ദാനം ചോദിച്ചാൽ നമ്മൾ കൊടുക്കും. അതേ സമയത്ത് ആ പത്ത് രൂപ നമ്മളെ പറ്റിച്ചോണ്ട് പോയാൽ നമ്മൾ അവരെ വിടത്തേ ഇല്ല, വിട്ടാ മാട്ടെ, നമ്മുടെ മനസ്സിൽ അത് ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെ ജാസ്മീനും ഗബ്രിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് അവര് പ്രണയമല്ല, അതിൻ്റെ അപ്പുറത്തെ ഗോഷ്ഠ ഗോഷ്ഠിയല്ല അവിടെ കാണിക്കും. പക്ഷെ നമ്മൾ അവർ കാണിക്കുന്ന ഗോഷ്ഠി പ്രണയമല്ല, സുഹൃത്ത് ബന്ധമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തോണം. അത് അവരുടെ നിർബന്ധമാണ്, അത് അവർ നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ്, നമ്മൾ അത് അനുസരിച്ചോണം. മലയാളികൾ എന്ന് പറഞ്ഞാൽ അത്ര പൊട്ടന്മാരല്ല. മലയാളികൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും, കണ്ട് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്, അവരവരുടെ രീതിക്ക് ഗ്രഹിച്ചു. ഇപ്പോഴും നമ്മൾ അതുകൊണ്ട് പുരോഗമനം ഇല്ലാത്തവരാണ്. ഇവർ അമേരിക്കൻ സിസ്റ്റം ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ മുകളിലാണ് ഇവരിപ്പോൾ ചിന്തിക്കുന്ന കാര്യം. അത് നമ്മളിൽ അടിച്ചേൽപ്പിക്കുക, അതായത് നമ്മളെ പ്രേക്ഷകരെ പറ്റിക്കണം, അവർക്ക് അവർ ഫ്രണ്ട്സാന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇതിനുള്ള ഒരു ശ്രമം, അവിടെ ഒരു യുദ്ധമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആരുടെ പേര് പോയി ആരുടെ ആരാണ് വിജയിക്കുക എന്നുള്ളതൊക്കെ Jasmin പുറത്ത് വന്നു കഴിയുമ്പോൾ Jasmin ഏകദേശം രൂപം ഒന്ന് മനസ്സിലായി കിട്ടും. ഇപ്പം ഇത് ആര് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പം സായി പറഞ്ഞപ്പോൾ സായി കെട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. അതേപോലെ ഇത് മുന്നോട്ട് പോകും പോകും എന്നുള്ളൊരു വെല്ലുവിളി തന്നെയാണ് abhisekh രാവിലെ ഇരുന്ന് ചോദിച്ചിട്ടും ഒരു മാറ്റമില്ല. രണ്ടുപേരും കൂടെ ഒരേപോലെ എതിർത്തോണ്ടിരിക്കുകയാണ്. ഇവർ ഈ പറയുന്നത് പുറത്തേക്കാണ് പോകുന്നതെന്നും അവർക്ക് നല്ലപോലെ അറിയാം. എൻഗേജ്മെന്റ് കഴിഞ്ഞ പയ്യൻ ഇത് കേൾക്കുമെന്നും അവർക്കറിയാം. കേട്ടാലും ഒരു പ്രശ്നമില്ല. ഇന്നലെ രാത്രി ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നിന്നെ എന്ത് വന്നാലും ഉപേക്ഷിക്കില്ല, ഇനി കല്യാണം ആലോചിക്കുന്ന മാട്രിമോണിയിൽ അപേക്ഷിക്കാന്നുള്ള രീതി പറയുന്നുണ്ട്, എന്നാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയില്ല, ആരുടെയാണ് ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാന്നുള്ളത് നമുക്കിനി കണ്ടറിയാനേ പറ്റുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.